ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ച് നിലവറ ദീപം തെളിഞ്ഞു. ക്ഷേത്രം മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരിയും ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരിയും നേതൃത്വം നൽകി.
ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവത്തിന് തുടക്കം കുറിച്ച് നിലവറ ദീപം തെളിഞ്ഞു. ക്ഷേത്ര മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി മൂലകുടുംബ ക്ഷേത്രത്തിലെ നിലവറയിൽ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് നിലവറ ദീപത്തിൽ നിന്ന് പകർന്നെടുത്ത ദീപം ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരി ക്ഷേത്ര ആനക്കൊട്ടിലിൽ പ്രത്യേകം തയ്യാറാക്കിയ ആട്ടവിളക്കിലേക്ക് പകർന്നു. നിലവറ ദീപം കൊടിമരച്ചുവട്ടിൽ എത്തിക്കുന്നതിന് മുന്നോടിയായി മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്ത നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾ നടന്നു. തുടർന്ന് പൊങ്കാല വിളംബര ഘോഷയാത്രയുടെ പൊതുസമ്മേളനം ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളി ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ മുഖ്യപ്രഭാഷണം നടത്തി. തിരുവല്ല ഡിവൈഎസ്പി അൻഷാദ് ചടങ്ങിൽ മുഖ്യാതിഥ്യം വഹിച്ചു. മീഡിയ കോർഡിനേറ്റർ അജിത് കുമാർ പിഷാരത്ത്, ഉത്സവ committee president Rajeev M B, secretary P K Swaminathan, Binu K S എന്നിവർ നേതൃത്വം നൽകി. തിന്മയുടെ മേൽ നന്മയുടെ വിജയം ഉദ്ഘോഷിക്കുന്ന കാർത്തിക സ്തംഭം ഉയർത്തൽ ക്ഷേത്ര സന്നിധിയിൽ നടന്നു. പതിമൂന്നിന് നടക്കുന്ന കാർത്തിക പൊങ്കാല കേന്ദ്ര പെട്രോളിയം ടൂറിസം വകുപ്പ് മന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. രാധിക സുരേഷ് ഗോപി മുഖ്യാതിഥിയാകും. വൈകിട്ട് ആറ് മുപ്പതിന് പശ്ചിമ ബംഗാൾ governor C V Ananda Bose I A S Karthika സ്തംഭത്തിൽ അഗ്നി പകരും.
ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയുടെ എല്ലാ സന്നാഹങ്ങളും തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ വരവറിയിച്ചുകൊണ്ട് ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിലെ വിളംബര ദീപം തെളിയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പൊങ്കാലയുടേതായ എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായി ഏതാണ്ട് നാലിൽ മൂന്നേ മുക്കാലും തീർന്നു. ഇനി പൊങ്കാലയുടെ എല്ലാ സമയങ്ങൾക്കും വേണ്ട എല്ലാ മുഹൂർത്തങ്ങളും കുറിച്ചുകൊണ്ട്, പൊങ്കാലയുടെ വരവറിയിച്ചുകൊണ്ട് ചക്കുളത്തമ്മയുടെ തിരുസന്നിധാനത്തിൽ പൊങ്കാലയുടെ നിലവറ ദീപം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
പൊങ്കാല ദിനത്തിൽ K S R T C വിവിധ ജില്ലകളിൽ നിന്ന് പ്രത്യേക ചാർട്ടേഡ് സർവീസ് നടത്തും. ഭക്തരെ വഹിച്ചുകൊണ്ടുള്ള ചാർട്ടേഡ് സർവീസുകൾ പൊങ്കാല ദിനം രാവിലെ ക്ഷേത്രത്തിൽ എത്തിക്കുകയും ചടങ്ങുകൾക്ക് ശേഷം ഭക്തരുമായി മടങ്ങുകയും ചെയ്യും. അതോടൊപ്പം പ്രത്യേകം സർവീസുകളും നടത്തും. എടത്വ, തിരുവല്ല ഡിപ്പോയ്ക്ക് പുറമെ നീരേറ്റുപുറം പാലത്തിന് കിഴക്കേക്കരയിലും തലവടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ മൈതാനത്തും പൊങ്കാല തലേന്നു മുതൽ താൽക്കാലിക ഡിപ്പോയുടെ പ്രവർത്തനം ആരംഭിക്കും. ഭക്തർക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.